ഹലോ ഗൈസ്, അപ്പോൾ എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ ഗൈസ്. ആദ്യത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് മുമ്പുള്ള വീഡിയോ ആണ് കേട്ടോ. അത് ഇപ്പോൾ നമ്മൾ എഡിറ്റ് ചെയ്യാൻ കേട്ടോ. ഏകദേശം ഒരു ഒന്നര വർഷമായിട്ടോ ഈ വീഡിയോ എടുത്തിട്ട്. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇത് ഇതെന്താണ് ഇത്രയും ദിവസമായിട്ട് ഇടാത്തതെന്ന്. അപ്പോൾ അതിനൊരു പ്രത്യേകത ഉണ്ടാവുമല്ലോ ഗൈസ്. കാരണം ഈ ഒരു വീഡിയോ ഞാനും എന്റെ ഉമ്മച്ചിയും രണ്ട് ദിവസം വെച്ചിട്ടാണ് കേട്ടോ എടുത്തത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും രണ്ട് ദിവസം വെച്ച് നിങ്ങൾ എന്താണ് എടുക്കുന്നത്, അതിന് മാത്രം എന്താ പ്രത്യേകത? അപ്പൊ ട്വിസ്റ്റ് എന്താണെന്നറിയാം നിങ്ങൾക്ക്? എന്താന്ന് വെച്ചാൽ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോ ഫസ്റ്റ് വീക്കിൽ തന്നെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പൊ അതിൻ്റെതായ പോരായ്മകളുണ്ട് കേട്ടോ അതിന്. ഗൈസ്, എങ്ങനെ എന്ത് സംസാരിക്കണം, എങ്ങനെ വീഡിയോ എടുക്കണം, ആ ഒരു ഐഡിയ ഇല്ല കേട്ടോ ഗൈസ്. നമ്മൾ എടുത്ത വീഡിയോ ഒന്നും കൂടി നോക്കിയോ നോക്കിയപ്പോഴാണ് കേട്ടോ ഒരു കണ്ടിന്യൂ ചെയ്യട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും താമസിച്ചത് ഈ വീഡിയോക്ക് വേണ്ടി. ഗൈസ്, ഈ വീഡിയോക്ക് ഒരു കണ്ടിന്യൂ ചെയ്യാത്തതുകൊണ്ട് നല്ലപോലെ ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. എന്താന്ന് വെച്ചാല് ഒന്നര മണിക്കൂർ യാത്ര ഉണ്ട് കേട്ടോ അവിടേക്ക്. പിന്നെ പോവാൻ പറ്റിയിട്ടില്ല കേട്ടോ ഗൈസ്. എപ്പോഴെങ്കിലും പോവുകയാണെങ്കിൽ എടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ അത് മറന്നു പോകും ഗൈസ്. ഉമ്മച്ചി പ്രഗ്നന്റ് ആയതുകൊണ്ട് ചരത്തിയൊക്കെ വന്നിട്ട് വീട്ടിൽ തന്നെ ഇരുന്നു കേട്ടോ ഗൈസ്. നമ്മൾ എടുക്കും എടുക്കും എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇത്രയും കാലം ഇടാതെ ഇരുന്നത്. ഇതൊരു ഹൗസ് വാമിന്റെ വീഡിയോ ആണ് കേട്ടോ.
നമ്മളെ ബാബു മാമന്റെ ഹൗസ് വാമിന്നാണ് തോന്നുന്നത്. വീടൊക്കെ ഞാൻ കാണിച്ചുതരാം ഗൈസ്. നമ്മള് ഇന്ന് എൻജോയ് ചെയ്യാൻ കേട്ടോ ഗൈസ്. ഇതാണ് സിറ്റ് ഔട്ട്. ഇത് നേരെ പോയാൽ ലിവിങ് റൂമാണ്. അയ്യോ,
ഇതാണ് സോഫ.
നല്ല സോഫ്റ്റ് ഉണ്ട് ഇരിക്കാൻ. സോഫ ഇത്രയും വലുപ്പമുണ്ട് ഗൈസ്. ഇവിടെ നിന്നാല് നമുക്ക് പുറത്തത്തെ കാഴ്ചകളൊക്കെ കാണാൻ കഴിയും കേട്ടോ. ഇവിടെ നിന്നാല് ഈ കർത്താവ് വലിച്ച ഈ ഒന്നിങ്ങനെ.
ഗൈസ്, അത്യാവശ്യം വലിപ്പമുള്ള ലിവിങ് റൂമാണ് കേട്ടോ ഇത്. ഗൈസ്, ലിവിങ് റൂമിൽ നിന്ന് ഓപ്പോസിറ്റ് കാണുന്ന ഭാഗമാണ് കേട്ടോ ഇത്. ഗൈസ്, ഇത് വാഷ് ബേസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അതിന്മേൽ ലൈറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അത് ഇട്ടാലാണ് കേട്ടോ ശരിക്കും ഭംഗി അതിനെ അറിയണത്. വാഷ് ബേസിൽ നേരെ ഞാൻ നടന്നു പോയി ടേബിളിലേക്കാണ് കേട്ടോ. നല്ല വിശാലമായ ടേബിൾ കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഓഫ് വൈറ്റ് ടേബിളാണ് കേട്ടോ. അതിന് പറ്റിയ നല്ല കസാര ഉണ്ട് കേട്ടോ ഗൈസ്. ഇനി നമ്മൾ നേരെ നിസ്കാര റൂമിലേക്കാണ് കേട്ടോ പോയത്. അവിടെ നാല് പേർക്കൊക്കെ ഒരുമിച്ച് നിസ്കരിക്കാൻ പറ്റും കേട്ടോ ഗൈസ്. ഇതാണ് കേട്ടോ ലിവിങ്ങിന്റെ ഓപ്പോസിറ്റ് വാള്.
ഇനി നമുക്ക് നേരെ റൂമിലേക്ക് പോവാം.
ഗൈസ്, ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഗൈസ്, ഇതാണ് കേട്ടോ ഫസ്റ്റ് റൂം. ഇത് ഒരാൾക്ക് എടുക്കാൻ കഴിയും. ഇതാണ് അലമാറ. ഇത് ജനല്. നമുക്ക് അടുത്ത റൂം കാണാം. ഗൈസ്, ഇതാണ് ട്ടോ രണ്ടാമത്തെ റൂം. ഇതാണ് ഇതാണ് ട്ടോ ബാത്റൂം. ഇതാണ് ട്ടോ ഹാളിത്തെ ബാത്റൂം. ഇത് നമുക്ക് നേ- മേലിലോട്ട് പോകാം.
ഗൈസ്, അപ്പോൾ മുകളിലേക്ക് കയറുമ്പോൾ ഒരു ലിവിങ് പോലത്തെ ഒരു സ്ഥലം ഉണ്ട് കേട്ടോ. നമ്മൾ സ്റ്റേജിനെ പോലെയൊക്കെ സോഫ ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഏർ പിന്നെ ആ, അവിടെ നമുക്ക് ടി വി ഒക്കെ കാണാം കേട്ടോ. അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ നമ്മൾ താഴെ ടി വി കൊടുത്തിട്ടുള്ളത്. നമുക്ക് മുകളിൽ നിന്ന് ടി വി ഒക്കെ കാണാം കേട്ടോ.
ഗൈസ്, ഒരു പ്രാക്ടീസോ ഒന്നുമില്ലാതാണ് കേട്ടോ നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തത്. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ആയത്. ഗൈസ്, ശരിക്കും ഹോം ടൂർ ഒക്കെ എടുക്കുമ്പോൾ നല്ലപോലെ എടുക്കണ്ടേ ഗൈസ്. അപ്പോൾ നമുക്ക്
ആദ്യത്തെ റൂം നോക്കാം.
ഗൈസ്, ഇത് നമ്മളെ ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ട് കുറെ തെറ്റുകൾ നമുക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ. മറ്റുള്ളവർ ഹോം ടൂർ ചെയ്യണ പോലെ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ.
അത് നോക്ക ചിത്രം, അത് ആ ചിത്രം നോക്കാം.
ഗൈസ്, അപ്പോൾ ഒരുപാട് മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നെ കൊണ്ട് കഴിയുന്ന പോലെ ഞാൻ ചെയ്തു കേട്ടോ. എനിക്കൊരു ആറ് വയസ്സാകുമ്പോഴാണ് കേട്ടോ ഈ വീഡിയോ എടുത്തത്. ഇത് ഞാൻ ഹൗസ് വാമിന്റെ തലേന്നും പിന്നെ ഹൗസ് വാമിങ്ങിനും എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഗൈസ്, മുകളിൽ രണ്ട് റൂമും താഴെ രണ്ട് റൂമും. അപ്പോൾ നമ്മൾ മുകളിലത്തെ രണ്ടാമത്തെ റൂമിലേക്കാണ് കേട്ടോ പോണത്. ഗൈസ്, അടിപൊളി ഇന്റീരിയർ ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അതിന് പറ്റിയ ലൈറ്റ്സും ഉണ്ട് കേട്ടോ.
ഗൈസ് ഗൈസ് ഇവിടെ ഗ്ലാസ് പൊട്ടിട്ടോ ശരിയാക്കാൻ വന്നപ്പോ ഒരു നാ- മൂന്നാല് പണിക്കാരെ
കൈയൊക്കെ ഗ്ലാസ് കയറി മുറിഞ്ഞു കേട്ടോ. ഇപ്പൊ കുഴപ്പമായ. ഇവിടെ നിന്നാണ് കേട്ടോ വീണ്.
അവിടെ നിന്നല്ല,
ഇവിടെ വീണിട്ട് ഇങ്ങോട്ട് പോയി അങ്ങോട്ട് പോയി. ഞാൻ വിചാരിച്ച് ഐസും കട്ടാണ്, നോക്കിയപ്പോ ഗ്ലാസ്.
ഗൈസ്, ഇത് നമ്മൾ എല്ലാവർക്കും കൊണ്ടു കൊടുക്കാൻ ഉള്ള പലഹാരങ്ങളൊക്കെ എടുത്തു വെക്കാൻ കേട്ടോ. ഗൈസ്, ഇത് ഹൗസ് വാമിങ് കഴിഞ്ഞിട്ടുള്ള പലഹാരങ്ങളാണ് കേട്ടോ. ഇത് നമ്മൾ അടുത്തുള്ളവർക്കും കുടുംബക്കാർക്കൊക്കെ കൊടുക്കാൻ ബാക്കി വെച്ചാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഇതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇത് അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടി കട്ട് ചെയ്യാൻ കേട്ടോ ഇത്. ഗൈസ്, ഇതാണ് കേട്ടോ കിച്ചണ്. പക്ഷെ ഞങ്ങൾ കിച്ചണ് വീഡിയോ എടുത്തിട്ട് കേട്ടോ. നമ്മളെ ഹൗസ് വാമിങ് ആയതുകൊണ്ട് ഫുള്ള് അലങ്കോലായിരിക്കാണ് കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ സ്റ്റോർ റൂം. ഗൈസ്, ഇത് ഹൗസ് വാമിങ് ആയതുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഇത് നല്ലപോലെ ഇരിക്കും കേട്ടോ. ഗൈസ്, ഇത് ഫ്രിഡ്ജാണ് കേട്ടോ, ഇത് വാഷിംഗ് മെഷീനും. അപ്പോൾ ഇതിന് രണ്ടാൾക്കും ഒരു പ്രത്യേക സ്ഥലമുണ്ട് കേട്ടോ. കിച്ചണിന്റെ സൈഡിലായിട്ടാണ് കേട്ടോ ഈ ഒരു സ്പേസ് ഉള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എന്റെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ടേ. Okay, bye bye.